World greatest hobby rail road modelling. കൂടെയുള്ളത് ഡോക്ടർ തോമസ് മാഞ്ഞൂരാൻ സാറാണ്, എഞ്ചിനീയർ റഫീഖ് കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഫുൾ ടൗൺഷിപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതിലുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം.
ഉവ്വ.
അപ്പൊ ഇവിടെ ഇത് വന്നിട്ട് ആ
ഇത് ഇതൊരു വാട്ടർ സ്റ്റേഷനാണ്. നമ്മൾ ഇപ്പോൾ സ്റ്റീം എഞ്ചിൻസിൻ്റെ ഇവിടെ ഇത് കണ്ടോ, ഈ ഏരിയയിൽ വെള്ളം ഒഴിച്ച് കയറ്റിയാൽ ഈ സ്റ്റീം എഞ്ചിൻ്റെ പവർ വെള്ളത്തിലാണല്ലോ സ്റ്റീം, ഇതിൻ്റെ ഉള്ള ടർബൈൻസാണ്, ടർബൈൻസിൻ്റെ സ്റ്റീമിലാണ് ഓടുന്നത്.
ആ ആ ആ ആ ആ ശരി ആ ആ ആ ആ ആ ആ
അപ്പോൾ അതിൻ്റെ വെള്ളം ഒഴിക്കുന്ന ഒരു യൂണിറ്റാണ് ഇത് കാണുന്നത്.
ഇത് വാട്ടർ ടാങ്ക്. എന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ആ ഇവിടെ ഒരു സ്റ്റേഷൻ ഉണ്ട്.
ഇതൊരു റെയിൽവേ സ്റ്റേഷൻ സ്റ്റേഷൻ നിൽക്കുന്നുണ്ട് നിൽക്കുന്നുണ്ട് ഇത് നമ്മുടെ പാർക്കിംഗ് ഉണ്ട്.
അത്യാവശ്യം ആളുകളൊക്കെ സ്റ്റേഷനിൽ വന്നിട്ട് നിൽക്കുന്നുണ്ട്. കുറെ വണ്ടി എടുക്കാനുള്ള പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഈ സ്റ്റേഷനിലേക്ക് വരാനുള്ള പാർക്കിങ് ഇത് ഈ വഴിയായിരിക്കും മിക്കവാറും സ്റ്റേഷനിലേക്ക് എത്തുക അല്ലേ സാറേ?
ആ വഴിക്ക് വരിക എത്തുക.
ഇവിടെ എന്താ ഒരു ice cream ആ ഐസ്ക്രീം പാർലർ ഉണ്ട്.
അതൊരു ice ice cream parlour.
നമ്മൾ അതിൻ്റെ പുറത്ത്
അത് സിഗ്നൽ സ്റ്റേഷനാണ്. ഇതിൻ്റെ സിഗ്നലിംഗ് ഒക്കെ അതിൽ നിന്നാണ് കൺട്രോൾ ചെയ്യുക.
ആ ഇതിന്റെ കംപ്ലീറ്റ് സിഗ്നൽ ഇവിടുന്ന് പോകുന്നത്. ഇവിടെ ഒരു ചർച്ച് ഉണ്ട്.
ചോദിച്ചത്
നമുക്ക് ചർച്ചിൽ പോയിട്ട് ഇതേപോലെ വരാം. രണ്ടാളും കൂടെ ദമ്പതികളാ തോന്നുന്നു. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണ്.
ആ
അവരവിടെ സംസാരിച്ചിട്ട് നിൽക്കുന്നുണ്ട്. പള്ളിയിൽ നിന്ന് കല്യാണം കഴിഞ്ഞ് ഇറങ്ങുകയാണോ ഇനി കല്യാണം കഴിക്കാൻ പോയി പോവുകയാണോ എന്നറിയില്ല. അതൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഇത് ഇവിടെ ഒരു ആ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്.
ഇത് ഇതൊരു ബസ് സ്റ്റോപ്പ്.
ഈ ബസ് സ്റ്റോപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എന്താ?
ഇതൊരു ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. ഇത് ഇതാണ് മെയിൻ സ്റ്റേഷൻ.
ആ ആ മേ ആ ഇത് സെൻട്രൽ സ്റ്റേഷൻ അല്ലേ സാറേ?
സെൻട്രൽ, ഇപ്പോൾ നമ്മൾ സെൻട്രൽ സ്റ്റേഷൻ എന്ന് പറഞ്ഞില്ലേ, ഇത് സെൻട്രൽ. ആ ചെറിയൊരു സ്റ്റേഷൻ പൂങ്കുന്നം പോലെ പോലെ
ഓക്കെ. ഇത് നമുക്ക് ചെറിയൊരു ആ നമ്മളുടെ പൂങ്കുന്നം ഒക്കെ ഒക്കെ പോലെ. ഇത് നമ്മൾ തൃശ്ശൂർ സ്റ്റേഷൻ ആണെങ്കിൽ ഇത് പൂങ്കുന്നം.
സ്റ്റേഷനാണ് പൂങ്കുന്നം സ്റ്റേഷൻ.
ഇതിന്റെ ഡീറ്റെയിലിംഗ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഡീറ്റെയിലിംഗ് ആണ്. അവിടെ കണ്ടില്ലേ, ഇതിൽ നമ്മളുടെ എന്താ പറയുക ഒരു അഡ്വർടൈസ്മെന്റ് ഒക്കെ ഉണ്ട്. സാർ ഇവിടെ നമുക്ക് കെംടെക്കിന്റെ ആഡ് വെക്കാനുള്ള സ്പേസ് തരുമോ?
ഓ സ്ഥലമുണ്ട് സ്ഥലമുണ്ട്.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട്
അല്ല, ഇതിനെ നോക്കിയപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മുടെ വെയിറ്റ് പൊന്തിച്ച് കൊണ്ട് നടക്കുന്ന സാധനമാണ്.
ആ ആ ആ ആ അത് ഇവിടെ ഒട്ടിച്ച് വെച്ചിരിക്കുക. അതാണ് ട്രോൾ.
ആ അവിടെ ഒരു വെയിങ് മെഷീൻ ഉണ്ട്.
ആ വെയ് മെഷീൻ ഉണ്ട്. ഒരു ശരിക്കൊരു സ്റ്റേഷനിൽ എന്തൊക്കെയുണ്ടോ ആ അത് നമ്മൾ അതാ ട്രോളി ഉണ്ട്, എല്ലാ പരിപാടികളും ഉണ്ട് കേട്ടോ.
ഇതാ ഇത് കൊണ്ടുപോകുന്ന സാധനം ട്രോളി.
അല്ലാണ്ട് വെറുതെ ഒരു സ്റ്റേഷന്റെ മാതൃക ഉണ്ടാക്കി വെച്ചിരിക്കില്ല. ഇവിടെ നമുക്ക് ഇവിടെ ഒരു ഫ്ലൈ ഓവർ ഉണ്ട്.
ആ ഓവർ ബ്രിഡ്ജ് ഓവർ ബ്രിഡ്ജ്
അതായത് ആളുകൾക്ക് ഇവിടെ ആ ഓവർ ബ്രിഡ്ജ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു പാസേജ് ആളുകൾക്ക് കടന്ന് കയറി പോകാവുന്ന നടന്ന് കയറി പോകുന്ന ഓവർ ബ്രിഡ്ജ് ഉണ്ട്.
കടന്ന് കയറി പോകാനായിട്ടുള്ള
പിന്നെ ജസ്റ്റ്
ഇത് ഇത് സ്റ്റേഷൻ ലോക്കോമോട്ടീവ്സ് സ്റ്റോർ ചെയ്യണതും സർവീസ് ചെയ്യാൻ സ്ഥലം.
ആ ഓക്കെ
രണ്ട് ഡീസൽ എഞ്ചിൻസിനെ സ്റ്റോർ ചെയ്ത് വെച്ചേക്കണം.
ആ
അവർ സർവീസ് ചെയ്യാനായിട്ടുള്ള സ്ഥലവും ഒരു ഷെഡ് പോലെ പാർക്ക് ചെയ്യാനായിട്ടുള്ള സ്ഥലമാണ്.
ആ ഓക്കെ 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 ഇതിന്റെ മുകളിൽ ഇവിടെ കൺസ്ട്രക്ഷൻ ഒക്കെ നടക്കുന്നുണ്ടോ?
അവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്.
പള്ളി കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ ഒരു അവിടെ എന്തൊരു ആ ആ വീട്ടില്
ആ അവിടെ ഒരു വീടുണ്ട്. ആ വീട്ടിൽ ആൾക്കാരുണ്ട്, താമസിക്കുന്നുണ്ട്.
ആ
സൈഡിൽ കുറേ പേര് പണിയുന്നുണ്ട്. ഇവിടെ സൈഡിലൊക്കെ കാണാം.
ആ ആ പുല്ലൊക്കെ വെട്ടുന്നുണ്ടല്ലോ.
പുല്ലൊക്കെ കൂട്ടി പുല്ലൊക്കെ വെട്ടുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഇതിവിടെ ഇതാണ് വീട്. വീട്ടില് ആളുകളുണ്ട്, വർക്ക് നടക്കണമെന്നിരിക്കുകയാണ്.
ആളുകളുണ്ട്, വർക്ക് നടക്കുന്നുണ്ട്.
അപ്പോൾ വീടുണ്ട്. ആ വീട് കഴിഞ്ഞിട്ട് നമ്മൾക്ക് അതിൻ്റെ ആ സൈഡിലാണ്. ഇതെന്താ സാർ നമ്മൾ നമ്മൾ ആ ഇത് ആ സിഗ്നൽ സ്റ്റേഷനാണ്.
അത് നമ്മുടെ സിഗ്നൽ സ്റ്റേഷൻ.
പിന്നെ അവിടുന്ന് കഴിഞ്ഞിട്ട് നമുക്കൊരു അണ്ടർ പാസ് ഉണ്ട്, നമ്മളെ കുതിരാൻ തുരങ്കം.
വെള്ളം ഇറങ്ങും പോലെ
ആ, കുതിരാൻ തുരങ്കം അവിടെ ഉണ്ട്. ഇവിടെ ഒരു സബ്വേ ഉണ്ടല്ലോ.
അത് സബ് ഉണ്ട്. ഇവിടെ നിന്നുള്ള ആൾക്കാർക്ക് ഇതിൻ്റെ അടിയിൽ കൂടി പോയാൽ അവിടേക്ക് എത്താം, അവിടേക്ക് എത്താം, ടൗണിലേക്ക്.
ആ ആ ഇവിടേക്ക് ടൗണിലേക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഇവിടുന്ന് സബ്വേ ഉണ്ട്. ഈ ലൈറ്റിങ്, ഈ സിഗ്നലിംഗ് വർക്ക് ചെയ്യണല്ലോ സാർ?
സബ്വേ കൂടെ സിഗ്നൽ വർക്ക് ചെയ്യും, വർക്ക് ചെയ്യും, താത്തിക്കോളും.
ആ അതൊക്കെ ഉണ്ട് സിഗ്നൽ. ഇത് സിഗ്നൽ താഴ്ത്തിയാണ്.
സിഗ്നൽ വർക്ക് ചെയ്യും.
ഇവിടെ ഇവിടെ ഇതാണ് നമ്മളെ തുരങ്കം.
തുരങ്കം
ആ, കൊങ്കൺ റെയിൽവേയിൽ ഇങ്ങനെ കുറേ തുരങ്കങ്ങളുണ്ട്.
കൊങ്കൺ റെയിൽവേ
അപ്പോൾ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടാണ് നമ്മൾ ഇത് സൃഷ്ടിച്ചെടുത്തെടുക്കുന്നത്.
ഇത്
രജിസ്റ്റർ ഞാൻ പറഞ്ഞത് നമ്മൾ കുറേ പ്രോട്ടോടൈപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാം കുറേ കൂടി ഒറിജിനാലിറ്റി ആണ് അല്ലേ റഫീഖ്? അതിൻ്റെ ഒരു റിയലിസ്റ്റിക് സംഗതികളുണ്ട്.
വളരെ വളരെ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നത്, റിയലിസ്റ്റിക് ഫീൽ ചെയ്യുന്നത്.
പുല്ല്, ആ ഗ്രാസ് ആയാലും ആ ഏരിയ ആയാലും.
അപ്പം ഇതിൽ തന്നെ നാല് തരം കളേഴ്സ് ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ആ ആ
ഇത് കണ്ട്, ഇതൊരു കളറാണ്, ഇതൊരു വേറെ കളറാണ്, ഓരോ തരം ഇത് വേറെ തരം ഗ്ലാസ്സാണ്.
ആ
അപ്പം നമുക്ക് ആ നാച്ചുറാലിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മണ്ണ്
ആ ഉം. ആ ഇവിടെ ശരിക്ക് ഇതൊക്കെ അവിടെ കിടക്കണ മണ്ണ് പോലെ,
ആ റോട്ടിൽ നിന്ന് സ്ഥലം എവിടെ കിടന്നുണ്ടോ?
പക്ഷെ അവിടെ ഒരു മണ്ണായ പോലെ ഏ, ഒരു ലൈറ്റിങ്ങും അതായത് അതിന്റെ സ്ട്രീറ്റ് ലൈറ്റ് കൊടുത്തതും എല്ലാം കൊടുത്തത് കറക്റ്റാണ്.
ഓക്കെ,
ഇത്തരം
ഈവൻ സൈക്കിൾ പാർക്കിങ്ങിന്റെ
സൈക്കിൾ ട്രാക്ക്, സൈക്കിൾ ട്രാക്ക്, വണ്ടികൾ സൈക്കിളിൽ പോകാനായിട്ട്.
ആ ആ സൈക്കിളിന് പോകാനുള്ള ട്രാക്ക് സെപ്പറേറ്റ് വേറെ ഉണ്ട് കേട്ടോ. അതിന്റെ ഈ വഴി ആ ആളുകൾ ഇരിക്കുന്നുണ്ട്.
ഇത് പാർക്കിൽ കസാരകളുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട് ആൾക്കാർ, ഇവിടെ ഇരുന്ന് വർത്താനം പറയുന്നുണ്ട്.
അപ്പൊ ഇത് ഒരു വേൾഡാണ്, ഒരു പാരലൽ വേൾഡ് എന്ന് പറഞ്ഞ പോലെ ഇതൊരു പാരലൽ വേൾഡാ.
ഓക്കെ, ഇതിനെ ലേ ഔട്ട് എന്നാണ് ടെക്നിക്കലി പറയാം.
ആ ആ ഇതിന്റെ ഈ ആ ഇത് നമ്മൾ ആദ്യം ഇതിന്റെ ഡ്രോയിങ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണോ?
ഇപ്പൊ ലേ ഔട്ട് ഉണ്ടാക്കുകയാണ്. അപ്പൊ അത് ഇത് കമ്പ്യൂട്ടറിൽ നമുക്ക് പ്രോഗ്രാംസ് കിട്ടും.
ആ ആ ആ ആ
എനി റെയിൽ എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്. ആ ആപ്പിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ട്രാക്കുകളൊക്കെ കൂട്ടിച്ചേർത്ത് ചേർത്ത് നമുക്ക് വരയ്ക്കാം.
ആ ആ
അതൊരു പത്തിരുപത് പ്രാവശ്യം വരച്ചാലേ നമ്മുടെ ഇതിലേക്ക് എത്തുള്ളൂ.
ആ ആ ആ എന്നിട്ട്
നല്ല പണിയുണ്ട്. അത് നമുക്ക് എത്ര ട്രാക്ക് ഉണ്ട് അതിനുള്ള ഇപ്പോൾ ചെയ്ത് തുടങ്ങുമ്പോൾ കുറേ ട്രാക്ക് നമ്മുടെ ആവശ്യമുള്ള സാധനം ഉണ്ടാവില്ല, പിന്നെ അത് സോഴ്സ് ചെയ്യാൻ നടക്കണം.
ആ ആ ആ ആ ആ പിന്നെ ഇത് കടയിൽ പോയാൽ കിട്ടില്ലല്ലോ, നമ്മളത് ഓർഡർ ചെയ്തിട്ട്.
അപ്പം കിട്ടില്ല. ആ ഞങ്ങളുടെ ഗ്രൂപ്പിലെല്ലാവരും അങ്ങനെ ഇങ്ങോട്ടൊക്കെ എക്സ്ചേഞ്ച് ചെയ്തെല്ലാം എന്ത് പറഞ്ഞാലും കിട്ടാനുണ്ട്, സാധനങ്ങൾ കിട്ടാനുണ്ട്.
ആ സാധ സ- ആ ആ
ഇന്ത്യയിൽ കിട്ടുമെന്ന് ചോദിച്ചാൽ കിട്ടുന്നുണ്ട്, എല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ ഗൾഫിലാണെങ്കിൽ കുറച്ചുകൂടി ചീപ്പ് റേറ്റ് കിട്ടും അവിടുന്ന്.
ആ അപ്പൊ ഇത് ഇങ്ങനത്തെ ഒരു ഹോബി ഇപ്പൊ നമ്മൾ പറയില്ലേ, ഇപ്പൊ ഇന്ത്യയിൽ അറുപത്തഞ്ച് ആളുകളുള്ളൂ. ഇങ്ങനത്തെ ഒരു ഹോബിയിലേക്ക് വരുന്ന ആൾക്കാർക്ക് ആദ്യം വേണ്ടത് നല്ല ക്ഷമയല്ലേ?
ക്ഷമ നൂറ് ശതമാനം.
നൂറ് നല്ല ക്ഷമ.
അല്ല, ഇതിപ്പോൾ സിമ്പിളായിട്ട് ഒരു സെറ്റായിട്ട് കിട്ടും. ഇപ്പോൾ ആ ട്രാക്ക് അത് ഓടുന്നില്ലേ, അതും ഒരു റൗണ്ട് ട്രാക്കും കൂടി നമുക്ക് വേണ്ട മേടിക്കാൻ കിട്ടും.
ആ ആ ആ ആ
ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് ഉണ്ടെങ്കിൽ അത് കിട്ടും.
ആ ആ അത് അത് അതിങ്ങനെ വട്ടനോടുള്ളൂ.
അത് പക്ഷേ ട്രെയിൻ ഇങ്ങനെ കിടന്ന് ഓടുള്ളൂ, പട്ടണോടുള്ളൂ.
പക്ഷെ ഇതിന്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ ട്രെയിൻ എടുത്തിട്ട് ഇതപ്പൊ ഈ നമ്മൾ ഈ ട്രെയിൻ എടുത്തില്ലേ, ഇത് ഇതിനെ കൊണ്ടുപോയിട്ട് ഈ ഇതിൽ കണക്ട് ചെയ്യാം, അറ്റാച്ച് ചെയ്യാം.
അറ്റാച്ച് ചെയ്ത്
അറ്റാച്ച് ചെയ്തിട്ട് സ്റ്റേഷനിലേക്ക് പോവാം, സ്റ്റേഷനിൽ നിന്ന് തിരിച്ചു പോവാം. ഈ ഷണ്ടിങ് ലൈനിലേക്ക്. ഇതിലെന്തെന്നാ പറയാ ഈ സംഗതികളിലേക്ക്? ഈ യാർഡ്, ഷണ്ടിങ് യാർഡ് ആ ഷണ്ടിങ് യാർഡിലേക്ക് പോവാം.
ഇതിന് ഷണ്ടിങ് ആടെന്ന് പറയാം. ഷണ്ടിങ് ആടിലേക്ക് പോവാം,
എന്ന് വെച്ചാൽ ഈ ഇതെല്ലാതും ഇതെല്ലാതും ഈ കണക്റ്റഡ് ആണ്. അതായത് എല്ലാ അതിനും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രാക്കിൽ മാറ്റി പോവാം. ശരിക്കും ഇത്രയധികം ഞാൻ കണ്ടെടുക്കുന്നത് ഈ മുംബൈ റെയിൽവേ സ്റ്റേഷനിലാണ്. ഒരെണ്ണം ഇങ്ങോട്ട് വരുമ്പോൾ ഒരെണ്ണം അങ്ങോട്ട് പോകണേ.
അങ്ങോട്ട് പോവാം.
അതായത് ഒരു ട്രെയിൻ അതിൽ ഇറങ്ങി കഴിഞ്ഞ ഉടനെ വേറെ ട്രെയിൻ കയറി പോകുന്നുണ്ട്.
കറക്റ്റ്.
അവിടെ അത്രയും ബിസി ആയിട്ട് പോകണമല്ലേ. അപ്പോൾ ഇത് പുതിയതായിട്ട് ഇതിലേക്ക് തുടങ്ങാൻ വരുന്നവർക്ക് എന്താണ്?
അല്ല, ബേസിക്കലി ആദ്യം ഒരു ഇത് ഇതേപോലെ ഒരു ഇഞ്ചിൻ മേടിക്കാം.
ആ ആ ഉം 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 ഉം
ഒരു അയ്യായിരം രൂപ മുടക്കിയത് കിട്ടും. ഈ സാധനങ്ങൾക്കൊക്കെ ഒരു ആയിരം അല്ലെങ്കിൽ ഒരു എണ്ണൂറ് ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്താൽ കിട്ടും. അപ്പോൾ ഒരു അഞ്ച് പ്ലസ് ഒരു പത്ത് രൂപ ഉണ്ടെങ്കിൽ ഒരു ഇതായി.
ആ ആ ആ ആ
പിന്നെ കുറച്ച് ട്രാക്ക് മേടിക്കാം, അല്ലെങ്കിൽ ഒരു കിറ്റായിട്ട് കിട്ടും. ഇപ്പോൾ ക്രിസ്മസ് സമയത്തൊക്കെ ആമസോണിലൊക്കെ ഉണ്ട്.
ഉം
അപ്പോൾ ഞാൻ സാധാരണ ഇതിൻ്റെ കോൺസെപ്റ്റ് എന്ന് വെച്ചാൽ പുറത്തൊക്കെ പോയാൽ ക്രിസ്മസ് ട്രീയുടെ ചുറ്റും ഒരു ട്രാക്ക് ഉണ്ടാവും.
ഉം ആ ആ ആ ആ ആ
ഞാനൊരു കോവിഡിൻ്റെ സമയത്ത് ക്രിസ്മസ് ട്രീയുടെ ചുറ്റും വെക്കാനായിട്ട് കോവിഡിൻ്റെ സമയത്ത് തുടങ്ങിയൊരു ഹോബി അത്.
ആ അത്
അപ്പോൾ അത് വെച്ച് തുടങ്ങി കഴിഞ്ഞപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞപ്പോൾ ഇത് എന്ത് ചെയ്യുക?
ആ.
അപ്പോൾ സമയമുണ്ട് ഇഷ്ടംമാതിരി നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇരുന്നിട്ട് പോകണം പോവാ.
പക്ഷേ ഇത് സാറിന്റെ മുന്നേ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഇത് അത് ഇത്ര വലിപ്പം ഉണ്ടായിരുന്നില്ല.
അത് വലിപ്പമുണ്ട്, അതായത് ഒരു ട്രാക്കേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതൊന്നും തന്നെ മാറിയിരുന്നില്ല.
ആ ആ ഓട്ടോമാറ്റിക്
ഇതൊക്കെ ഇപ്പോൾ കണ്ടുപിടിച്ച സ്ഥലമല്ല, ഞാൻ പഠിച്ചതാ. ഇത് പഠിപ്പിക്കാൻ ആരുമില്ല, ആരോടും ചോദിക്കാനും പറ്റില്ലല്ലോ.
സ്വന്തമായിട്ട് ഈ ട്രാക്ക് എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഇത് സ്റ്റേഷനിലേക്ക് ട്രെയിൻ പോയി കഴിഞ്ഞാൽ തിരിച്ചു പോരുന്നത് വേറെ റൂട്ടിൽ കൂടിയാണ് അല്ലേ?
ആ അതെ, അവിടെ ചെയ്യുന്നില്ലല്ലോ.
ഇത് ഇവിടെ ഒരു ചേഞ്ചസ് ഉണ്ടല്ലോ, ചേഞ്ച്.
അവിടെ എക്സ്ട്രാ ഒരു എഞ്ചിനൊക്കെ അവിടെ പാർക്ക് ചെയ്ത് വെക്കണമെങ്കിലുള്ള സ്ഥലമാണ്.
ആ ആ ഒരു എഞ്ചിൻ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ പുതിയ എഞ്ചിൻ കയറിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാം.
കയറി കിടക്കാൻ പുതിയ കയറ്റി വരാം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു പാസഞ്ചറിന് പോകാനുള്ള എല്ലാവിധ സംഗതികളും കൊണ്ടിട്ടുണ്ട്.
എല്ലാ വ്യത്യാസവും.
എന്തായാലും ഒരു ഗംഭീര പരിപാടിയായിട്ടുണ്ട്.
ഒരു യൂറോപ്യൻ ടൗൺഷിപ്പിൽ കിടന്നിട്ട് ഒരു മിനിയേച്ചർ
ഏ ആ ഒരു
സാധാരണ അവിടെ യൂറോപ്യൻ ടൗൺഷിപ്പിൽ എല്ലായിടത്തും ഒരു പള്ളി ഉണ്ടാവും.
പോലെ.
ആ ഈ ട്രെയിനിന് ഇപ്പൊ എന്ത് വില ഉണ്ട് സാർ?
അതിലൊരു പള്ളി വെച്ചു. ഈ ഒരു മോഡല് സൗണ്ടിന് ഒരു ഒരു ഇരുപതിനായിരം രൂപയോളം വരും. സൗണ്ട് വേണ്ടാന്ന് വെച്ചാൽ പത്ത് രൂപയ്ക്ക് വരും.
ആ ആ ഈ
ഓരോ ഓരോ ഫീച്ചർ വരുമ്പോഴാണ് റേറ്റ് കൂടി കൂടി വരിക.
സൗണ്ട് ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അപ്പൊ ഇരുപതിനായിരം രൂപയുടെ എഞ്ചിൻ മാത്രമാണ്, ബാക്കിയുള്ള സംഗതികൾ ബാക്കിൽ വരുന്നുണ്ട്. ഇതാണ് നമ്മൾ റെയിൽ.
ട്രെയിനിനെ റെയിലിങ് റെയിലിംഗ് എന്ന് പറയാം.
ആ ആ നമ്മൾ സാധാരണ കൈ കൊണ്ട് റെയിൽ എടുത്ത് വെച്ചാൽ ആവില്ല, ഈ റെയിലേക്ക് കയറ്റണം.
ട്രെയിനിൽ ട്രെയിനിനെ റെയിലിലേക്ക് കയറ്റുന്നു. കൈ കൊണ്ട് വെച്ചാൽ കുറേ നേരം ഇത് പണിയണം.
ആ
ഇതാവുമ്പോൾ ഒരു നമുക്ക് ഈസി ആയിട്ട് കയറ്റാം. ആ വീൽസൊക്കെ കറക്റ്റായിട്ട് കയറും.
ഇതാ ഇതാണ് ആ ടൂള് കേട്ടോ.
ഇതിന് റണ്ണിങ് സ്റ്റോക്ക് എന്നാ പറയാ, അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ പാസഞ്ചർ കമ്പാർട്ട്മെന്റ് എന്ന് പറയില്ലേ, അതാണ് ഈ സാധനം.
ആ ഇത് ഓട്ടോമാറ്റിക് വന്നിട്ട് പിടിക്കില്ലേ നമ്മൾ?
പിടിക്കാതെ പിടിക്കാതെ കാണിച്ചു തരാം.
ആ അപ്പോൾ ഇതൊന്ന് കുറച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് കമ്പാർട്ട്മെന്റ്. അപ്പോൾ നമ്മളിത് ഓരോ റെയിൽ ചെയ്യുമ്പോഴും നമ്മൾ ഈ മെഷീൻ ഈ ടൂൾ ഉപയോഗിക്കണം അല്ലേ?
ടൂൾ ഉപയോഗിച്ചാൽ എളുപ്പമാണ്, അല്ലെങ്കിൽ നമ്മളിരുന്ന് കുനിഞ്ഞിരുന്ന് ചെയ്യേണ്ടി വരും.
ഇത് മൊത്തം ടൗൺഷിപ്പ് സെറ്റ് ചെയ്യാൻ എത്ര രൂപയുണ്ടോ ഏകദേശം?
രൂപേനേക്കാൾ കൂടുതൽ എഫേർട്ടാ.
നമുക്ക് ഈ സാധനങ്ങളൊക്കെ മേടിച്ച് ഇത് കൂട്ടിച്ചേർത്ത് സിസ്റ്റം ഒരു ടൗൺഷിപ്പ് പോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധാരണ ഇപ്പൊ നമ്മൾ ബുക്സിലൊക്കെ വായിക്കണ six months to one ഇയറാണ്.
ആ ആ ആ ആ
ഞാൻ രണ്ട് മാസം എടുത്തു. കുറേ നേരം ഇരുന്ന് പണിതു, എല്ലാ ദിവസവും രാത്രി ഇരുന്ന് ചെയ്യും.
ആ എത്ര മണിക്കൂർ വർക്ക് ചെയ്യും?
ഓ എവറി ഡേ ഒരു ത്രീ ഹവേഴ്സ് ഉണ്ട്, ഇൻറ്റു ഒരു fifteen fifteen days a month.
ത്രീ അവേഴ്സ് വർക്ക് ചെയ്യും.
ഒരു
ഇത് എക്സി ഇത് വേറെ ആൾക്ക് കൊടുക്കാൻ പറ്റില്ല അല്ലേ? പണിതോന്ന് പറഞ്ഞിട്ട് നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും.
ആർക്കും അറിയണം, ആദ്യം പേരില്ല, ഇതാ പ്രശ്നം, ചെയ്യാൻ പറ്റും.
ഇന്ത്യ ഇന്ത്യയിൽ എത്ര ആൾക്കാരുണ്ട് ടോട്ടൽ?
ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു ഗ്രൂപ്പുണ്ട് ഇത് ചെയ്യുന്ന ആൾക്കാർ, ഹോബിസ്റ്റ്.
ആ ആ
അപ്പോൾ അവരെല്ലാം കൂടി ഒരു അറുപത്തഞ്ച് പേരുള്ളൂ ഇന്ത്യയിൽ.
ആ
അപ്പോൾ ഞങ്ങളത് നല്ലൊരു ക്ലോസ് നെറ്റ് ഗ്രൂപ്പാണ്. ഞങ്ങൾ എല്ലാ സാധനങ്ങളും എക്സ്ചേഞ്ച് ചെയ്യും, വിവരം, നോളജ്, പുതിയ പുതിയ സാധനങ്ങൾ.
ആ
ഇപ്പോൾ ഞാനിതിലൊരു പുതിയ സാധനം ട്രൈ ചെയ്തത് എല്ലാവരും അക്സെപ്റ്റ് ചെയ്തു.
ആ ആ ഡെവലപ്പ് ചെയ്തിട്ട് കൊണ്ടുവരാം.
അങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇത് ഇത് വേൾഡിലെ കുറച്ച് കോസ്റ്റ്ലി ഹോബിയാണെന്ന് പറഞ്ഞാൽ.
കോസ്റ്റ്ലി ഹോബിയാണ് ഇത്. പിള്ളേരുടെ ഹോബിയാണെന്ന് ചോദിച്ചാൽ അല്ല, ഇത് അഡൾട്ട്സിൻ്റെ ഹോബിയാണ്.
ആ ആ
ഇപ്പോൾ നമ്മൾ പിള്ളേർക്ക് ചെയ്യാം ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ പിള്ളേരെയാണ് ചെയ്യാൻ മെനക്കേടും.
ഏ, ആ ആ ഉം. ആ
നമ്മൾ ചെറുപ്പ കാര്യത്തിൽ പിള്ളേർക്ക് ഇത്രയധികം കാശ് കൊടുത്തിട്ട് നമ്മുടെ ഒരു ഹോബി ചെയ്യില്ലല്ലോ.
ചെയ്യാ ചെയ്യില്ല അല്ലേ?
ഇതിൻ്റെ ടോട്ടൽ കോസ്റ്റ് എനിക്ക് എഫേർട്ട് കിഴിച്ചാൽ ഒരു one point two to one point five lakhs ആണ് ഇതിൻ്റെ എല്ലാ സാധനങ്ങളും അടക്കം.
ആ ആ
എന്ന് വെച്ചാൽ ഇത്രയധികം സാധനങ്ങൾ ആവശ്യമില്ല ഒരു ഹോബിക്ക്.
ആ ആ ആ ആ ആ
ഞാനിതിലിപ്പോൾ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ഇഞ്ചിൻസ് ഉണ്ട്, ലോക്കോമോട്ടീവ് ഇഞ്ചിൻസ്.
ഉം. ആ ആ ആ ഉം, ഉം, ഉം.
അതിൽ ലൈറ്റ് ഉള്ളതുണ്ട്. ലൈറ്റ് ഉള്ളതാകുമ്പോൾ ബെസ്റ്റ് കോസ്റ്റ് കൂടും.
ആ.
ഇതൊന്നും വേണ്ട.
അതിന് ഓരോന്ന് അഡീഷണല്.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ ട്രെയിൻ ഇതൊരു അയ്യായിരം രൂപ കിട്ടും.
ആ ആ ആ ആ. അപ്പൊ നമ്മൾ വിചാരിക്കും ഈ ഇത് പി വി സി പ്ലാസ്റ്റിക് പോലെ ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, ഫുള്ളി മെറ്റലാണ്.
വെയിറ്റ് ഉണ്ട്.
പ്രോട്ടോടൈപ്പ് എന്ന് പറയുമ്പോൾ എത്ര പെർസെന്റേജ്?
ഇത് ഇതിൻ്റെ ഇതിൻ്റെ കോപ്പി പല സൈസുകളുണ്ട്.
ആ
ഇപ്പോൾ ആദ്യം ട്രെയിൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഓ സൈസ് പറഞ്ഞിട്ടാണ്, അത് വലിയ ട്രെയിനായിരുന്നു.
ആ ആ ആ ആ
അത് കഴിഞ്ഞിട്ട് യൂറോപ്പിൽ ഡബിൾ ഓ എന്നുള്ള സൈസ് ഉണ്ട്, അതായത് ഓൻ്റെ പകുതി.
ഉം. ആ ആ ആ
അതേ സമയത്ത് അമേരിക്കയിൽ എച്ച് ഒ എന്ന് പറഞ്ഞിട്ട് ഹാഫ് ഓ, ഹാഫ് ഓ.
ആ ആ ആ ആ ആ
അപ്പോൾ അത് ഇതിപ്പോൾ ഇതിപ്പോൾ one is to seventy six ആണ് സ്കെയില്.
ആ ആ ആ നേരിട്ടിട്ട് സ്കെയിലിംഗ് സ്കെയിലാണ്.
അതായത് ഒരു ഇഞ്ച് ട്രെയിൻ ഉണ്ടെങ്കിൽ ശരിക്കുള്ള ട്രെയിൻ സെവൻറ്റി സിക്സ് ഇഞ്ചസ് ഉണ്ടാവും.
ഉം. ഇഞ്ചസ് ഉണ്ടാവും. അപ്പൊ അത് അത്
അപ്പോൾ അതനുസരിച്ചിട്ടുള്ളൊരു റിലേഷനാണ് ഇതിൻ്റെ
ആ വെയിറ്റും ഏകദേശം അത്ര തന്നെ ഉണ്ട് തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ എഞ്ചിൻ
വെയിറ്റ് ഉണ്ട്. ഇത് ഭയങ്കരമായിട്ട് റിപ്ലിക്കേറ്റ് കോപ്പിയാണ്,
ആ ഹാ ആ അപ്പൊ അതിന്റെ എല്ലാ കണ്ടന്റും അതിന് അതിനകത്ത് ഉണ്ടാവും അല്ലേ?
എല്ലാത്തിലും ഉണ്ട്. ഇതിപ്പോൾ one is to forty eight ഉണ്ട്, one is to seventy six ഉണ്ട്, പല സൈസ് ഉണ്ട്.
ആ ആ ഹാ അപ്പൊ ട്രാക്ക് കംപ്ലീറ്റ് റൗണ്ടും ഇതൊക്കെയാണല്ലോ, ഹില്ലിയൊക്കെ ആണല്ലോ. അപ്പൊ ഇതെങ്ങനെ വരിക ട്രാക്ക് എങ്ങനെയാ വരിക?
ഓക്കെ, ഇതിലിപ്പോൾ നോക്കിയാൽ ഇത് മൂന്ന് തരം ഗ്രേഡിയൻസ് ആണ്.
ആ ആ ആ ഡേ ആ ആ ആ ആ ആ
ഇതിൻ്റെ വട്ടം കൂടുതലാണ്, ഇതിൻ്റെ വട്ടം അതിനേക്കാളും ചെറുതാണ്, ഇത് വട്ടം തേർഡാണ്. അപ്പോൾ അതിനനുസരിച്ച് ഗ്രേഡിന് നമ്പേഴ്സ് ഉണ്ടാവും, മനസ്സിലായോ?
ആ ആ ആ അപ്പൊ ആ
അപ്പോൾ അതനുസരിച്ചുള്ള ട്രാക്കുകൾ കണ്ടു. ഇതിപ്പോൾ ഇതിപ്പോൾ ഒരു വളഞ്ഞ ട്രാക്കാണ്,
ഓ ആ ഹാ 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 ഹാ
ഇത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ട്രാക്കാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇത് ആ ആ ഹാ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതായി.
ഇത് രണ്ട് ഇതിൻ്റെ പകുതിയും കിട്ടും. ഇതുണ്ടോ ഇങ്ങനെ? ആ ഇങ്ങനെ കൂട്ടിച്ചേർക്കും. കൂട്ടിച്ചേർക്കുമ്പോൾ ഇത് കറക്റ്റായിട്ട് കയറണം, അല്ലെങ്കിൽ ട്രെയിൻ ചാടി കളിക്കും.
ആ ഓ ഹോ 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 ഹോ
ഇതിനുള്ള കയറ്റുമ്പോൾ അത് കറക്റ്റായിട്ട് ഇങ്ങനെ കയറ്റിയിട്ട് ഇവിടെ നമ്മൾ പൊന്തിയുണ്ടോ താന്നുണ്ടോ എന്ന് നോക്കണം.
ഉം.
ഇപ്പോൾ കുറച്ചൊരു പൊന്തലുണ്ട് ഇവിടെ, പണിയുണ്ട്.
ആ ഓക്കെ ഓക്കെ. കുറച്ച് പണിയുണ്ട്. ശരിക്ക് ശരിക്കുള്ള ട്രാക്കാണ്. അപ്പൊ ഇതിപ്പോ ഏകദേശം ഇങ്ങനത്തെ ട്രാക്ക് ഇതായി. അപ്പൊ ഈ ഹൈറ്റിൽ ഹില്ലി വരുമ്പോഴോ?
ഹില്ലി വരുമ്പോൾ ട്രാക്ക് ഇത് തന്നെ, പക്ഷേ ആ ഗ്രേഡിയൻറ്റ് പതുക്കെ കൊടുക്കാൻ പാടുള്ളൂ.
ആ ആ ആ ആ ഒറ്റടിക്ക് ഇതാക്ക.
ഒറ്റയടിക്ക് ഇങ്ങനെ കയറ്റി കൊണ്ടുവന്നാൽ ട്രെയിൻ ഓടില്ല, സ്റ്റക്കാവും സ്റ്റക്കാവും.
ഓടും, വളയിൽ വളഞ്ഞ് സ്റ്റക്ക് ആവുന്നല്ലേ? Okay okay. സാധാരണ നമ്മൾ കുട്ടികൾ കളിക്കുന്ന ട്രെയിനിലുണ്ട് വെറും റൗണ്ട് അറ്റാച്ച് സംഗതി.
ഓ അത് വെറുതെ റൗണ്ട്, അതൊരു ടോയാണ്.
ആ ആ ഇ- ഇത് അതും തമ്മിൽ എന്താ ശരിക്കും വ്യത്യാസം ആളുകൾ?
ഇതിന് ഇത് മോഡലിംഗ് എന്ന് പറയും, ട്രെയിൻ റോഡ് മോഡലിംഗ്.
ആ ആ
ഇത് അതായത് നമ്മളൊരു ലേ ഔട്ട് ഉണ്ടാക്കണു, ഈ ട്രെയിൻസിനെ മുൻപോട്ട് ഓടിക്കണം, പിന്നോട്ട് ഓടിക്കണം, ചേഞ്ച് ചെയ്യുന്നു, പ്ലാറ്റ്ഫോംസിലേക്ക് കൊണ്ടുപോകുന്നു, എല്ലാം ആ
ഉം, ഉം. ആ ആ ആ ഷെഡിങ് ട്രെയിനിലേക്ക് കൊണ്ടുവന്നു. ആ ഇതിൽ നമുക്ക് പ്രധാനമായിട്ടും നമ്മൾ നേരത്തെ കണ്ടത് ഇതിൻ്റെ എല്ലാ ട്രാക്കും മാറ്റാൻ പറ്റും. നമ്മൾ റിയൽ ട്രാക്ക് മാറ്റുന്ന പോലെ തന്നെ ട്രാക്ക് മാറ്റാൻ പറ്റും.
മാറ്റാൻ പറ്റും.
സാർ ഒന്ന് ഓപ്പറേറ്റ് ചെയ്ത് കാണിക്കാം എനിക്കത് തന്നെ.
ഓ യെസ്,
ഇപ്പൊ ഇവിടെ ശ്രദ്ധിച്ചാൽ കഴിഞ്ഞാൽ അറിയാം, കണ്ടോ, ഇത് ഇത് ട്രാക്ക് മാറുന്നുണ്ട്.
ഇത് ബേസിക്കലി ഒരു സോളിനോയിഡ് വാൽവ് പോലത്തെ ഒരു സാധനമാണ്.
ഉം. ആ ആ എസ് വി വെച്ചിട്ട്
ആ ആ അപ്പോൾ സോളിനോയിഡ് വാൽവ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുമ്പോൾ ഈ ട്രാക്കിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റും.
ആ ആ ആ മാറ്റുന്നു മാറ്റുന്നത്. പക്ഷെ അത് കറക്റ്റ് വരുമ്പോഴാണല്ലോ, അല്ലെങ്കിൽ ട്ര- മറിയില്ലേ, അല്ലെങ്കിൽ മറിയും.
കറക്റ്റായിട്ട് വരുമ്പോൾ മറിയും മറിയും. അല്ല, അത് എളുപ്പമല്ല. അത് പറഞ്ഞ പോലെ ട്രാക്സ് പല സൈസിലും പല ഷേപ്സിലും വരുന്നുണ്ട്.
ആ
ലെങ്ത് ഉള്ള വരുന്നുണ്ട്, ഷോർട്ടായിട്ട് വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇത് ലോങ് ആണ്, അതിൻ്റെ ഷോർട്ടർ വേർഷൻ ഇതാണ്, വളവാണ്, അതിന് ഷോർട്ടർ ഉണ്ട്, വലിയ വളവുണ്ട്.
ആ ആ ആ ആ ആ ഇതൊക്കെ നമുക്ക് മാർക്കറ്റിൽ നമ്മൾ
അപ്പോൾ മാർക്കറ്റിൽ കിട്ടുമെന്ന് ചോദിച്ചാൽ കിട്ടും, ആമസോണിലുണ്ട് കുറേയൊക്കെ.
ആമസോണിലുണ്ട്. ഇതാണ് അതിന്റെ എൻജിൻ.
ഇഞ്ച് ഇതിന് ലോക്കോമോട്ടീവ് എന്നാണ് പറയാ,
നമ്മളിപ്പോ ഇങ്ങനെ കാണുമ്പോൾ ഇതൊരു ആ ലോക്കോമോട്ടീവാണ്. അപ്പൊ ഇതിന് ആകെ രണ്ട് ഒരു നമ്മൾ വിചാരിക്കും ഒരു ഏഹ്, പത്ത് ഗ്രാം അല്ലെങ്കിൽ ഒരു അമ്പത് ഗ്രാമൊക്കെ വെയിറ്റ് ഉള്ളതാണ്. അത്യാവശ്യം ഒരു ഒന്നേകാൽ കിലോ വെയിറ്റ് ഉണ്ട്. ശരിക്കും നമ്മളുടെ ട്രെയിനിലുണ്ടാവുന്ന വീൽസിന്റെ അതേപോലെ ഉള്ള സെയിം സംഗതികളാണ്, ഒരു വ്യത്യാസവും ഇല്ല. ഇ- ഇതാണ് അതിന്റെ ലോക്കോമോട്ടീവ്.
ലോക്കോമോട്ടീവ്. ഇതിൻ്റെ പേര് റണ്ണിങ് സ്റ്റോക്ക്.
ആ
ഓടുന്ന സാധനത്തിന് റണ്ണിങ് സ്റ്റോക്ക് എന്ന് പറയും.
ആ രണ്ട് ആ ആ നമ്മളെ പുറകിലുള്ളത് ബ്രേക്ക് വാഗൺ.
അത് പാസഞ്ചർ ട്രെയിൻ ആവാം, ഗുഡ്സ് വാഗൺസ് ആവാം, ഫ്യൂവൽ കൊണ്ടുപോകുന്ന വാഗൺസ് ആവാം. അത് ബ്രേക്ക് വാഗൺ.
ആ ഓക്കെ.
കാണുന്ന സാധനത്തിൻ്റെ പേരാണ് digital control, D C C controller എന്ന് പറയും.
ആ ആ ആ
ഇത് ഇതെങ്ങനെ ട്രെയിനായിട്ട് ലിങ്ക് ചെയ്യണമെന്ന് വെച്ചാൽ ഈ വയർ ഇതില്ലേ, എന്താ പറയുക, റെയിലിൽ കൂടിയാണ് ഇൻഫർമേഷൻ ട്രെയിനിലേക്ക് പോകുന്നത്.
ആ ആ ആ ആ
അപ്പോൾ ഈ റെയിലിൽ ഒരു സ്റ്റാൻഡേർഡ് എമൗണ്ട് ഓഫ് വോൾട്ടേജ് ഉണ്ട്.
ആ ആ ആ ആ ആ നടക്കാണ്.
ഷോക്കടിക്കില്ല, കൈ വെച്ചാലൊന്നും കടിക്കില്ല. ഡി സിയാ, അതായത് ഡയറക്റ്റ് കറണ്ടാണ്.
ആ
അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു കാർഡുണ്ട്.
ആ
അപ്പോൾ ഈ കാർഡും ഇതുമായിട്ട് തമ്മിൽ ബന്ധപ്പെടും.
ആ ബന്ധപ്പെടുത്തും ബന്ധപ്പെടുത്തും.
ബന്ധപ്പെടുമ്പോഴാണ് ഇതിനെ മുന്നോട്ടോ പിന്നോട്ടോ ഓടിക്കാൻ പറ്റുക.
ഉം, ഉം.
അപ്പോൾ ഈ യൂണിറ്റിന് അമ്പത്തൊമ്പത് ട്രെയിൻസ് വരെ നമുക്ക് പല സ്പീഡിലും ഓരോ ട്രെയിനിന് നമ്പർ ഇടാം.
ഓ ഓടിക്കാം. ആ ഇതാ.
അപ്പോൾ ഈ ട്രെയിനിന് ഞാനിപ്പോൾ മൂന്നെന്ന നമ്പർ ഇട്ടേക്കണം, മറ്റേ ട്രെയിനിന് ആറെന്ന നമ്പർ ഇട്ടേക്കണം.
ആ ആ ആ ശരി.
അതൊരു സിസ്റ്റമാണ്.
ആ
അപ്പോൾ എന്തോരം വേണമെങ്കിലും മുന്നോട്ടും പിന്നോട്ടും ഓടിക്കാം.
ആ ഇതില് ഈ ഇത് ഇത് അതിന്റെ ചേഞ്ച്.
ഇത് ഇത് സാധനം ചേഞ്ചിങ് ഒരു ട്രാക്ക് ചേഞ്ചറാണ്.
ശരി ശരി സാറ് ഇവിടെ ഇവിടെ ഇരുന്നിട്ടാണ് അത് ഓടിക്കുന്നത് തോന്നുന്നു സാറ്.
ആ അതെ,
ഈ അപ്പൊ അത് ഇതിൽ ഇതിൽ വെച്ചിട്ടാണ് ഓടിക്കുന്നത്.
ഇതിപ്പോൾ ആ ട്രെയിനിനെ ഞാൻ പിന്നിലേക്ക് കൊണ്ടുപോയിട്ട് നമുക്ക് ആ ആ ബോഗീസിനെയൊക്കെ വലിച്ചുകൊണ്ട് വരാം.
ആ ഇതിനെ കണക്ട് ചെയ്യാനല്ലേ?
ഇപ്പോൾ ആൾ പതുക്കെ
നമ്മളെ സ്റ്റീം എഞ്ചിൻ സ്റ്റാർട്ടായിട്ടുണ്ട്.
ആ സൗണ്ടൊക്കെ ഉണ്ട്. അത് സൗണ്ട് സ്പീഡ് കൂടുമ്പോൾ സൗണ്ട് മാറും, ഒരേ സൗണ്ടല്ല.
ആ ആ ആ ആ ആ ഇതാ കണക്ട് ആയി.
ഇപ്പോൾ കണക്റ്റായി. ഇനി നമുക്ക് അവനെ മുന്നോട്ട് വിടാം.
ആ
ഒരു വിസിലടിക്കാം.
ഉം.
അതേ പോണു ട്രെയിൻ നമ്മളുടെ
അതിൻ്റെ അവിടുന്ന് തുരങ്കത്തിൽ
തുരങ്കത്തിലേക്ക്. ആ തുരങ്കത്തിൽ നിന്ന് അതാ വരുന്നു. അവിടെ ഒരു കൺട്രോൾ ഉണ്ടാകുന്നത് നമ്മള്
ആ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇത് രണ്ടും ഡിജിറ്റലാണ്.
ആ ഉം. ആ
ഇത് ഡിജിറ്റലാണ്, ഇത് അനലോഗാണ് ഉള്ളിൽ കൂടി പോകുന്നത്.
ആ അനലോഗാണ്. ഉള്ളിൽ ഉള്ളിലൂടെ പോണ ട്രെയിൻ. ആ ആ
അതിനെ ആദ്യം പണികളൊന്നും ചെയ്യിപ്പിക്കാൻ പറ്റില്ല, അതിങ്ങനെ മുന്നോട്ട് പോകും അല്ലെങ്കിൽ പിന്നോട്ട് പോകും.
ആ ആ മുന്നോട്ട് വരും.
അതിന് അതാണ് സാറ് പറഞ്ഞ പതിനയ്യായിരം രൂപയിൽ കിട്ടാവുന്നത്.
അത് പതിനേഴ് കിട്ടാവുന്ന സാധനം.
ആ ഡിജിറ്റലാകുമ്പോഴേക്കും നമുക്ക് കുറച്ചുകൂടി
ഡിജിറ്റലാകുമ്പോൾ പല പരിപാടികളും ചെയ്യിപ്പിക്കാം, ബെല്ല് ഹോൺ അടിപ്പിക്കാം, നമ്മൾ ലൈറ്റ് ഓൺ ചെയ്യാം, ലൈറ്റ് ഓഫ് ചെയ്യാം, അങ്ങനെ കുറേ കാര്യങ്ങൾ സൗണ്ട്സും കൺട്രോളും ചെയ്യാൻ പറ്റും.
ആ ആ ഓട്ടോ ഫുള്ളി സ്വന്തം. ഇതാണ് ഒരു വേൾഡ്, അതായത് ഒരു ട്രെയിൻ വേൾഡ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് ഏഹ്, ഇന്ത്യയിലെ ഇപ്പോൾ പരിചയപ്പെടുന്നതിൽ അറുപത്തഞ്ച് ആൾക്കാരുള്ളൂ. ആർക്കെങ്കിലും ഇനി ഉള്ളിൽ നമ്മൾ അറിയാതെ ഇത് ഡെവലപ്പ് ചെയ്യുന്നുണ്ടോന്ന് അറിയില്ല.
അറുപത്തഞ്ചാണ് വരണമെന്നാ വരണം. ആൾക്കാർക്ക് ഇഷ്ടമുള്ളതുണ്ട്. കേരളത്തിൽ തന്നെ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ട്.
ആ
എനിക്ക് ആരാന്ന് അറിയില്ല, ഞാൻ ട്രൈ ചെയ്തിട്ട് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ
അപ്പോൾ അങ്ങനെ ആരെങ്കിലും കണക്ട് ചെയ്യാനുണ്ടെച്ചെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ സാറിനായിട്ടൊന്ന് കണക്ട് ചെയ്ത് തരുന്നതായിരിക്കും.
ഓ
നിങ്ങൾക്ക് അതിനെ ഇതിൽ ഭയങ്കര ഹെൽപ്പിംഗ് ആണെന്ന് പറയണം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ
അങ്ങോട്ട് വേണം. ഉള്ള ഗ്രൂപ്പൊക്കെ വളരെ ഹെൽപ്പിംഗ് ആണ്.
ട്രാക്ക് കൈമാറ്റവും ബാക്കിയുള്ള കാര്യങ്ങൾ.
കൈമാറ്റമല്ല, ആ അല്ല ഒരു സാധനം ഇല്ലയെന്ന് പറഞ്ഞാൽ അപ്പോൾ അത് വേറെ ആളെ സപ്പോർട്ട് ചെയ്യും. പിന്നെ സ്റ്റക്കാവും നമ്മൾ ചിലപ്പോൾ ഒരു ഐഡിയാസ്.
അപ്പോൾ
ഇപ്പോൾ ഇതിനോട് ഇത് കണ്ടോ, ഈ കമ്പി കണ്ടോ, ഈ കമ്പി ഇതിപ്പോൾ ഈ ലൈനിനെ പവർ ചെയ്യണ കമ്പിയാണ്.
ആ ആ ആ
അപ്പോൾ അത് ചെറിയ കാര്യം, നമ്മൾക്കിപ്പോൾ ഒറിജിനൽ വരുമ്പോൾ ഈ കമ്പി ഉണ്ടാവില്ല.
ഉം, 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 ഉം.
ആ ആ ആ ആ
അപ്പം ഞാനിത് ഡെന്റിസ്റ്റ് ആയ നിലയ്ക്ക് ഞങ്ങളുടെ പല്ലിന് ക്ലിപ്പുണ്ട കമ്പിയാ,
ആ അപ്പൊ അതാ പറഞ്ഞ ഒരു ഒരു
മനസ്സിലായോ? എല്ലാം നമുക്ക് പ്രയോഗിക്കാം അവിടെ.
എം ബി ബി എസ് പഠിച്ചുകൊണ്ട് നമുക്ക് പല ഗുണങ്ങളുണ്ട്. ഏ, ഈ- ഇത് നമുക്ക് ഇത് ചെയ്യാം. ആ, ഇത് എല്ലായിടത്തും ഉണ്ടല്ലോ ഈ കമ്പി.
ആ അത് ചിലതിൽ പവടല്ല, അപ്പൊ അത് പവടല്ല കണ്ടോ അവിടെ പോണത്.
ആ ആ ആ ആ ആ
ഉം, ഉം, ഉം.
അപ്പൊ ഇതിലൊക്കെ ഡീറ്റെയിലിംഗ് കറണ്ടുകളുണ്ട്.
അല്ല, അതിലൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ തന്നെ പഠിച്ചോളൂ.
ആ അത് ഇത് ഈ ക്രോസ് ലൈനിലേക്കാണ് കണ്ടില്ല. ഇതിപ്പോ ഇപ്പൊ രണ്ട് ഒരു ട്രെയിൻ ഇങ്ങോട്ട് പോയിട്ട് ഇത് കാണിച്ച് ഇങ്ങോട്ട്.
ഇതിപ്പോ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവസാനിച്ചു, ഇതിലേക്ക് ടച്ച് ചെയ്യില്ല.
ഉം. ആ ആ ആ അപ്പൊ അതിൽ കണക്ഷൻ കൊടുക്കണം.
because ഇത് അനലോഗാ, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടി കണക്ട് ചെയ്താൽ കത്തിപ്പോവും.
ആ ആ ആ ആ ഓ ഓ
അപ്പൊ ഈ ഇവിടെ ഇത് ഐസൊലേഷനാണ്.
ഉം.
ഓ ഓ ഓ
ഈ ഐസൊലേഷൻ ഉള്ള കാരണം അനലോഗിൻ്റെ ഉള്ളിൽ കൂടി ഓടുന്നു, ഡിജിറ്റൽ പുറത്തുകൂടി ഓടുന്നു.
ഡീറ്റെയിൽ എന്ന് പറഞ്ഞാലോ അമ്മാതിരി ഡീറ്റെയിൽ ആണ്. ഈവൻ ഇതിലെ ചെടികളടക്കം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അത് ഫീൽ സം ഒറിജിനൽ. ഓക്കെ, അപ്പൊ എന്തായാലും ഇങ്ങനൊരു ഹോബീനെ പരിചയപ്പെടാനും ഏഹ്, ഇത് ആളുകൾക്ക് എത്തിക്കാനും കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ കുറെ വെള്ളം കിടക്കുന്നുണ്ട് അല്ലേ?
അത് വെള്ളമല്ല, അത് അത് റേസിൻ എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്.
ആ, റെസ് ആ റെസിൻ ഒഴിച്ചിട്ടുള്ളതാണ് കണ്ണ്.
റേസിൻ ഒഴിച്ചിട്ട് നമ്മൾ രാത്രി വെച്ച് കഴിയുമ്പോൾ രാവിലെ ആകുമ്പോഴേക്കും
ഇത് കണ്ട തൊട്ട് കഴിഞ്ഞാ ഒന്നുമില്ല.
ഹാടാ.
വെള്ളത്തിന്റെ ഫീൽ ഉണ്ടാക്കുന്നത്.
അപ്പൊ അതെ, അതേപോലെ റിയലിസ്റ്റിക് ആണ് ഇതിന്റെ എല്ലാ കാര്യങ്ങളും. അപ്പൊ ഇത്തരം ഹോബികളിൽ നിങ്ങളെ പരിചയത്തിലുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. നിങ്ങളുടെ ഏഹ്, ഇഷ്ടങ്ങളും താല്പര്യങ്ങളൊക്കെ ഇതിനടിയിൽ കമന്റായിട്ട് രേഖപ്പെടുത്താം. അപ്പൊ നിങ്ങൾക്കും റെയിൽ റോഡ് മോഡലിംഗ് ആരംഭിക്കാം. കോസ്റ്റ് കോസ്റ്റ്ലി ഗെയിമാണ് അല്ലേ?
ആ
അപ്പോ നിങ്ങളുടെ വീട്
അല്ല, ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഗ്രോ ചെയ്താൽ മതി. നമ്മൾ ഒരു ദിവസം കൊണ്ട് ഈ മോഡലൊന്നും ഉണ്ടാക്കാൻ നടക്കണ്ട.
ആ
ഇതൊക്കെ നമ്മൾ പതുക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ആ ആ
എല്ലാ ദിവസവും ഒരു ദിവസം കൊണ്ട് ചെയ്യാൻ നിന്നാൽ നടത്തീരുമില്ല അത്.
ആ
അപ്പോൾ സ്ലോ ആയിട്ട് നമ്മൾ ചെയ്ത് ഓരോന്നൊരു ലെവലിൽ എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ അത് ആഡ് ചെയ്യാം. ഒരു ബേസിക് സാധനം വെച്ച് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആഡ് ചെയ്യാൻ എളുപ്പമാണ്.
ഔട്ടർ സർക്കിളിൽ ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊണ്ടുവരാം.
ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വരാം.
അപ്പൊ ഇത് ഏകദേശം ഒരു ഒരു എട്ടടി നാലടി അല്ലേ?
ഇല്ല, ഇത് ആറ് നാല്
ആ ആറ് നാല്, ആ ആറടി നാലടിയുടെ ഒരു ബോർഡാണ് പ്രോട്ടോ തെർമോൾ.
ബോർഡ്. ഇത് വെറുതെ ഒരു ബോർഡ്, അതിൻ്റെ മുകളിൽ തെർമോകോൾ വെക്കാം, അല്ലെങ്കിൽ ഇൻസുല ഇൻസു ബോർഡ് എന്ന് പറഞ്ഞ സാധനം ഉണ്ട്, അത് വെക്കാം.
ബാക്കി എല്ലാ നിങ്ങൾ ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടുന്ന സംഗതികളൊക്കെ വെച്ചിട്ട്.
വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ആമസോണിൽ കിട്ടും കുറേ സാധനങ്ങൾ.
ആ
കുറേ സാധനങ്ങൾ ഇപ്പോൾ ചെന്നൈയിലൊക്കെ ഇപ്പോഴും കുറേ പഴയ സ്റ്റോൾസ് സ്റ്റോക്സ് കിട്ടാനുണ്ട്.
പിന്നെ ഇത്തരം ഗ്രൂപ്പുകളുണ്ട്. ഗ്രൂപ്പുകളിൽ അംഗമായി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട്
ഗ്രൂപ്പുകളുണ്ട്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ട്രെയിൻ ഉണ്ടാക്കി തുടങ്ങിക്കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ ചേരാം.
ശരി ഷെയർ ആയിക്കോളും.
ഗ്രൂപ്പിൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ രസമാണല്ലോ, അത് എവിടെ വേണമെങ്കിലും നമുക്ക്.
അപ്പൊ അപ്പോൾ എന്തായാലും എല്ലാവരും ഈ റെയിൽ റോഡ് മോഡലിംഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.